ശ്രീരാമമന്ത്രം ഭക്തിയോടുകൂടി മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിൻ്റെ ഫലം സാധാരണക്കാർക്ക് കിട്ടും. ഏഴു കാണ്ഡങ്ങളിലായി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലാണ് വാൽമീകി മഹർഷി Ramayanam രചിച്ചത്. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണല്ലോ ഗായത്രി മന്ത്രം. മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായത് വേറെ ഒന്നും തന്നെയില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണ് ഇത്. ഗായത്രി മന്ത്രത്തിലെ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായി എഴുതിയിട്ടുള്ളതാണ് Ramayanam. രാമനാമം ജപിക്കുമ്പോൾ ശ്രീ മഹാദേവ ചൈതന്യവും ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യവും ഒരുപോലെ ഭക്തന് ലഭിക്കുകയും ചെയ്യും. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനയ്ക്ക് പോലും അടിതെറ്റുന്ന ഒരു കാലാവസ്ഥയാണ് കർക്കിടകം. മത്സ്യമാംസാദികളും ദഹന പ്രക്രിയയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആഹാരപദാർത്ഥങ്ങളുമെല്ലാം ഈ മാസത്തിൽ ഒഴിവാക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് തലേ ദിവസം വീടും പരിസരവും വൃത്തിയാക്കണം. വൃത്തിഹീനമായ വേസ്റ്റുകളെല്ലാം ദൂരെ കളയണം. ക്ഷേത്രത്തിൽ നിന്നും പുണ്യാഹജലം കൊണ്ടുവന്ന് തളിച്ച് ശുദ്ധമാക്കി വെക്കുന്നതും നല്ലതാണ്. അതിനുശേഷം വേണം കർക്കിടകം ഒന്നാം തീയതി മുതൽ രാമായണ പാരായണം ആരംഭിക്കുന്നത്. കർക്കിടകത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ദക്ഷിണായന കാലത്തിൻ്റെ ആരംഭം കർക്കിടകത്തിലാണ്. സൂര്യൻ ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകത്തിൽ സഞ്ചരിക്കുമ്പോൾ പുണ്യാത്മാക്കൾക്ക് ബലക്ഷയം സംഭവിക്കും. ഇതിന് പരിഹാരമാണ് രാമായണ പാരായണവും വ്രതങ്ങളും ഒക്കെ. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ പുണ്യകർമ്മങ്ങളും മൈഥുനവും ഈ മാസത്തിൽ ഒഴിവാക്കേണ്ടതാണ്. ചന്ദ്രന് ബലം സിദ്ധിക്കുന്ന സമയമാണ് ഇത്. ഈ സമയത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന ഒന്നിനും തന്നെ ക്ഷയം ഉണ്ടാവില്ല. ഔഷധിയുടെ അധിപൻ ചന്ദ്രനാണല്ലോ. ഔഷധ സേവയ്ക്കും ദശപുഷ്പങ്ങൾ ചാർത്തുന്നതിനും അതുകൊണ്ട് തന്നെ ഈ മാസം ഉത്തമമാണ്. നവഗ്രഹശാസ്ത്രത്തിൽ ചന്ദ്രൻ്റെ അധിദേവത ദേവിയാണ്. അതുകൊണ്ട് ശ്രീചക്രപൂജ, ത്രികാലപൂജ, ഭഗവതി സേവ, ചണ്ഡികാഹോമം എന്നിവയൊക്കെ കർക്കിടക മാസത്തിൽ നടത്തുന്നത് നല്ലതാണ്. Ramayanam പാരായണം ചെയ്യുന്നതിലൂടെ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ഗ്രാമങ്ങളും എല്ലാം ശുദ്ധമാകുന്നു. രോഗങ്ങളെല്ലാം മനസ്സിൻ്റെ തീവ്രത കൊണ്ട് ഉണ്ടാകുന്ന അശുദ്ധിയാണല്ലോ. മനസ്സ് ശുദ്ധമാകുമ്പോൾ എല്ലാ രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. രാമായണ പാരായണത്തിന് ചില ചിട്ടകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, ഒരു തരത്തിലുള്ള കേടുപാടുമില്ലാത്ത ഒരു നല്ല ഗ്രന്ഥമാണ് പാരായണം ചെയ്യുവാൻ ഉപയോഗിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം രണ്ട് മുതൽ ഏഴ് വരെ തിരിയിട്ട് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് ഭദ്രദീപം തെളിയിക്കുക.
വടക്കോട്ട് നിന്നോ കിഴക്കോട്ട് നിന്നോ ദീപം തെളിയിക്കാം. ശ്രീരാമൻ, സീത, വസിഷ്ഠൻ, ഭരതൻ, ലക്ഷ്മണൻ, ശ്രീ മഹാഗണപതി, ഹനുമാൻ, ബ്രഹ്മാവ്, മഹേശ്വരൻ, നാരദൻ എന്നിവർ ഉൾപ്പെട്ട ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിൻ്റെ മുമ്പിൽ വടക്കോട്ട് ഇരുന്നു വേണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു രീതിയാണ് ഇത്. ദിവസവും രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രീരാമ രാമ രാമ എന്ന് തുടങ്ങുന്ന ബാലകാണ്ഡത്തിലെ ഭാഗത്തിൽ ആരംഭിക്കുക. പാരായണം അവസാനിപ്പിക്കുന്ന സമയത്ത് യുദ്ധകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്ത് നൽകിയിട്ടുള്ള രാമായണ മാഹാത്മ്യം കൂടി പാരായണം ചെയ്യേണ്ടതാണ്. രാവിലെ തന്നെ ആരംഭിച്ച് സൂര്യാസ്തമയത്തിനു ശേഷം തീരത്തക്ക രീതിയിൽ പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. കർക്കടക മാസത്തിലെ എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേറെ ഒരു മാർഗമുണ്ട്. മൂന്നോ അഞ്ചോ ഏഴോ ദിവസം കൊണ്ട് അവർക്ക് പാരായണം ചെയ്ത് സമാപിപ്പിക്കാവുന്നതാണ്. വെറുതെ ഒരു വഴിപാട് പോലെ ചടങ്ങ് പോലെ പാരായണം ചെയ്ത് തീർത്തതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ആത്മാർത്ഥമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഭഗവാനിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. കർക്കടകത്തിൽ മാത്രമല്ല, ദിവസവും രാമായണം പാരായണം ചെയ്യാവുന്ന ഒരു ഗ്രന്ഥമാണ്. കർക്കടകത്തിൽ മാത്രമേ ശ്രീരാമനെയും രാമായണത്തെയും ആശ്രയിക്കാവൂ എന്നൊന്നുമില്ലല്ലോ. വീട്ടിലിരുന്ന് രാമായണം വായിക്കുമ്പോൾ സന്ധ്യയ്ക്ക് ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള ദുർഗായാമത്തിൽ വായിക്കുന്നതാണ് നല്ലത്. രാമായണ പാരായണം ആരംഭിക്കുമ്പോൾ വാൽമീകി, തുഞ്ചത്താചാര്യൻ, ഗുരുക്കന്മാർ, ഗണപതി, സരസ്വതി, പാർവതി, ശ്രീ മഹാദേവൻ, ശ്രീ മഹാവിഷ്ണു, ഹനുമാൻ എന്നിവരെ സ്മരിക്കുകയും അവരുടെ വന്ദന ശ്ലോകങ്ങൾ ചൊല്ലുകയും ചെയ്യാം. പാരായണം ചെയ്യുന്ന ഇടത്ത് വീട്ടുകാരെല്ലാവരും ഒരുമിച്ചിരിക്കുക. ഒരാൾ വായിക്കുക, മറ്റുള്ളവരൊക്കെ അതിൽ പൂർണ്ണമായിട്ടും ഭക്തിയോടുകൂടി ശ്രദ്ധിക്കുക. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കഥയും സ്തുതിയുമെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഏതെങ്കിലും കാരണവശാൽ പുലയോ വാലായ്മയോ മൂലം വായന മുടങ്ങുകയാണ് എങ്കിൽ അതിനുശേഷം മുടങ്ങിയ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വായന പൂർത്തിയാക്കാവുന്നതുമാണ്. ദിവസവും ഏതാണ്ട് ഇരുപത് മിനിറ്റ് വച്ച് പാരായണം ചെയ്താൽ കർക്കടക മാസത്തിൽ രാമായണം വായിച്ച് പൂർത്തിയാക്കാം. കർക്കടക മാസം മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഏതൊക്കെ ഭാഗങ്ങളാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. ഒന്നാം ദിവസം രാമായണ മഹാത്മ്യവും, രണ്ടാമത്തെ ദിവസം ശ്രീരാമ അവതാരവും, മൂന്നാമത്തെ ദിവസം വിശ്വാമിത്രൻ്റെ ആഗമനം മുതൽ യാഗരക്ഷ വരെയുള്ള ഭാഗങ്ങളും, നാലാമത്തെ ദിവസം അഹല്യാമോക്ഷവും സീതാസ്വയംവരവും വായിക്കാം. അഞ്ചാം ദിവസം പരശുരാമ ദർശനം, അയോധ്യാവാസം എന്നിവയും, ആറാം ദിവസം അഭിഷേക വിഘ്നവും, ഏഴാമത്തെ ദിവസം ശ്രീരാമസ്വാമിയുടെ വനയാത്രയും, എട്ടാമത്തെ ദിവസം ഗുഹസംഗമവും, ഒൻപതാമത്തെ ദിവസം ചിത്രകൂടപ്രവേശം, ഭരതാഗമനം. പത്താം ദിവസം പാദുക പട്ടാഭിഷേകം എന്നീ ഭാഗങ്ങളും പതിനൊന്നാമത്തെ ദിവസം ദണ്ഡകാരണ്യപ്രവേശവും അഗസ്ത്യസ്തുതിയും പന്ത്രണ്ടാമത്തെ ദിവസം ജടായു സംഗമവും പഞ്ചവടിവാസവും ശൂർപ്പണഖയുടെ ആഗമനവും വായിക്കാം. പതിമൂന്നാം ദിവസം സീതാപഹരണവും പതിനാലാം ദിവസം ശബരിമുക്തിയും പതിനഞ്ചാം ദിവസം ഹനുമത് സംഗമവും സുഗ്രീവ സൗഖ്യവും ബാലിവധവും വായിക്കാം. പതിനാറാമത്തെ ദിവസം താരോപദേശം, സീതാന്വേഷണം എന്നീ ഭാഗങ്ങളാണ് വായിക്കേണ്ടത്. പതിനേഴാമത്തെ ദിവസം സ്വയം പ്രഭാചരിതവും സമുദ്രലംഘനവും പതിനെട്ടാമത്തെ ദിവസം ലങ്കാദഹനവും പത്തൊമ്പതാമത്തെ ദിവസം സമുദ്രതീരപ്രാപ്തിയും ഇരുപതാമത്തെ ദിവസം വിഭീഷണൻ്റെ ശരണാഗതിയും ഇരുപത്തി ഒന്നാമത്തെ ദിവസം രാമേശ്വര പ്രതിഷ്ഠയും ഇരുപത്തിരണ്ടാമത്തെ ദിവസം സേതുബന്ധനവും ഇരുപത്തിമൂന്നാമത്തെ ദിവസവും ലങ്കാവിവരണവും വായിക്കാവുന്നതാണ്. ഇരുപത്തിനാലാമത്തെ ദിവസം യുദ്ധാരംഭവും ഇരുപത്തിയഞ്ചാമത്തെ ദിവസം കുംഭകർണവധം, നാരദസ്തുതി എന്നിവയും ഇരുപത്തിയാറാമത്തെ ദിവസം മേഘനാഥവധവും രാമരാവണ യുദ്ധവും ഇരുപത്തിയേഴാമത്തെ ദിവസം അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും ഇരുപത്തിയെട്ടാമത്തെ ദിവസം രാവണവധവും വിഭീഷണ പട്ടാഭിഷേകവും ഇരുപത്തി ഒൻപതാമത്തെ ദിവസം സീതാസ്വീകരണം, മടക്കയാത്ര, ഭരതസംഗമം എന്നീ ഭാഗങ്ങളും വായിക്കാം. മുപ്പതാം ദിവസം അയോധ്യാപ്രവേശം, പട്ടാഭിഷേകം എന്നീ ഭാഗങ്ങളും തുടർന്നുള്ള യുദ്ധകാണ്ഡത്തിലെ ശ്രീരാമസ്വാമി വാനരാദികൾക്ക് നൽകുന്ന അനുഗ്രഹവും രാമായണ മാഹാത്മ്യവും അടങ്ങുന്ന അവസാന ഭാഗങ്ങൾ കൂടി വായിച്ച് രാമായണ പാരായണം സമാപിപ്പിക്കാവുന്നതാണ്. സീതാദേവിയോടൊപ്പം ശ്രീരാമസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.